ബോച്ചെ, നമ്മുടെ Educafeയിൽ എത്തിയിട്ടുള്ളത് ഒരുപാട് വിദ്യാർത്ഥികളാണ്, യങ് ആസ്പിറൻസ് ആണ്, അതുപോലെ തന്നെ അധ്യാപകരും രക്ഷിതാക്കളും ഒക്കെ ഉണ്ട്. ഒരു പക്ഷേ ഇതിൽ കുറച്ച് പേരെങ്കിലും ഭാവിയിലെ ബിസിനസ്സുകാരാവാം. ആ, ബോച്ചെയെ സംബന്ധിച്ചിടത്തോളം you are not only a successful businessman, പക്ഷെ നമ്മളൊക്കെ മനസ്സിലാക്കിയ അനുസരിച്ച് you are a happy successful businessman. അതിൻ്റെ ഒരു സീക്രട്ട് എന്താണ്?
ഈ ഹാപ്പി ആവുക എന്ന് പറഞ്ഞാൽ it's an art, അതൊരു അറിവാണ്. എത്രയോ പേർക്ക് ബിസിനസ് ഉണ്ടായിട്ടും പൈസ ഉണ്ടായിട്ടും ആരോഗ്യം ഉണ്ടായിട്ടും എല്ലാം ഉണ്ടായിട്ടും ഹാപ്പി അല്ല. Why? That's very important. That's also through the right knowledge. ശരിയായ അറിവിലൂടെ മാത്രമാണ് ഒരാൾക്ക് സന്തോഷവാനാവാൻ സാധിക്കുക. അല്ലെങ്കിൽ ആ അറിവില്ലെങ്കിൽ എന്തൊക്കെ നേടിയാലും സന്തോഷം നേടാൻ സാധിക്കില്ല. What's a right knowledge? അത് അത് വലിയ ക്ലാസ്സാണ്, മണിക്കൂറുകൾ എടുക്കും. അതൊരു അഞ്ച് മിനിറ്റിൻ്റെ ഗുളിയാക്കി തരാം ഷോർട്ടായിട്ട്. We just born to die. നമ്മളൊക്കെ ചാവാൻ വേണ്ടി ജനിച്ചവരാണ് അല്ലേ? No response. ഈ വൺ മാൻ ഷോ, ഈ പ്രസംഗം എനിക്ക് ഇഷ്ടമില്ല. അപ്പൊ ഇടയ്ക്ക് ആ അല്ല ആണെന്നൊക്കെ ഒന്ന് വിളിച്ചു പറഞ്ഞേക്കണേ, ഒരു സൗണ്ട് ഉണ്ടാക്കണം. പ്രതികരണ ശേഷി നഷ്ടപ്പെടാൻ പാടില്ല. ആണോ? ചാവാൻ വേണ്ടി ജനിച്ചവരാണോ? അല്ലാത്തവരുണ്ടോ? ഉദ്ദേശമില്ലാത്തവര് ഇവിടുന്ന് പോവാ ഉദ്ദേശത്തിലുണ്ടോ? ഇത് ഇങ്ങനെ സൈലൻസ് കേൾക്കുമ്പോ എന്നതുകൊണ്ട് മരണം മോശമല്ല. ജനനം മരണം സൃഷ്ടിയുടെ ഭാഗമാണ്. Nothing bad. പക്ഷേ what is life, what is the meaning of life എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും? എന്താണ് നിങ്ങളുടെ അറിവ് about life? What for life എന്ന് ചോദിച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ജീവിതത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പ്രകൃതിയുമായി കണക്ട് ചെയ്തിരിക്കുന്നു. ജീവിതത്തെക്കുറിച്ച് പഠിക്കണമെങ്കിൽ പ്രകൃതിയെക്കുറിച്ച് പഠിക്കണം. ആകാശം, നക്ഷത്രങ്ങൾ, ഭൂ, അങ്ങനെ എന്തോരം സംവിധാനങ്ങളാ, അമാനുഷികം. അപ്പോ പ്രകൃതിയും മനുഷ്യനെ എങ്ങനെ കണക്ട് ചെയ്തിട്ടിരിക്കുന്നു, ഹൗ, എത്ര ഇൻഫ്ലുവൻസ് ചെയ്തിരിക്കുന്നു. അതായത് there is action and reactions. അപ്പോ നമ്മൾ ജനിച്ചാൽ എന്തുണ്ടാവും? There is a reaction. ജനിച്ചാൽ മരണം അല്ലേ? സുഖമുണ്ടെങ്കിൽ എന്താണ്ടാവും? യെസ്. ദുഃഖമുണ്ടാവും. യെസ്. തീയുണ്ടെങ്കിൽ പുകയുണ്ടാവും അല്ലേ? സയൻസ് എടുത്തോളൂ, പ്രകൃതി എന്തു വേണമെങ്കിലും എടുത്തോളൂ.
അപ്പോ ഇതൊരു ഗ്രാഫ് എങ്ങനെയാണ്? The graph of the life is up and down, up, down, up, down. ഒരിക്കലും ഗ്രാഫ് ഇങ്ങനെ പോവില്ല മുകളിലേക്ക്. ഇത് ഈ അറിവ് നമുക്കുണ്ടാവണം. മനുഷ്യൻ നമ്മുടെ ജീവിതത്തിൽ സന്തോഷം മാത്രമാണ് ഉണ്ടാവുക എന്ന് തെറ്റിദ്ധരിച്ചാൽ നിങ്ങളുടെ അറിവില്ലായ്മ കൊണ്ട് നമ്മൾ ആഗ്രഹിച്ചതൊക്കെ സാധിക്കും, സാധിക്കണം, അല്ലെങ്കിൽ ഞാൻ നിരാശനാകും, ഞാൻ ആത്മഹത്യ ചെയ്യും, അല്ലെങ്കിൽ ഞാൻ തളർന്നു പോകും, ഞാൻ നശിച്ചു പോകും എന്നൊക്കെ അറിവില്ലായ്മയോടെ, ലാക്ക് ഓഫ് നോളജ്. അതാണ് അറിയുക what is life, up and down. മുകളിലേക്ക് പോയാൽ താഴേക്ക് വരണ്ടേ? എത്ര ഹൈറ്റിൽ ചാടിയാലും താഴോട്ട് വീഴും അല്ലേ? ഞാൻ ഒരു ഹൈ ജമ്പർ ആയിരുന്നു പഠിക്കുമ്പോൾ, പിന്നെ റൺ, അങ്ങനെ പല പല സ്പോർട്സ്. അപ്പൊ എത്ര ഉയരത്തിൽ ചാടിയാലും എന്ത് ചെയ്താലും ഒരു അപ്പ് ആൻഡ് ഡൗൺ ഉണ്ടാവും എന്നതാണ് അല്ലേ? എന്തു സുഖവും കുറച്ച് കഴിയുമ്പോൾ നിലനിൽക്കോ? എന്തു സുഖവും കുറച്ച് കഴിയുമ്പോൾ കയ്പിലേക്ക് വരും, വീണ്ടും മധുരം, വീണ്ടും കയ്പ് അല്ലേ? അപ്പൊ ഇതാണ് സയൻസ് പരമായിട്ടും ഏത് ലെവലിൽ പഠിച്ചാലും ജീവിതം നമുക്കറിയുക എന്നാണ്. അതുകൊണ്ട് തന്നെ you should accept, you should have the right acceptance. നമുക്ക് ശരിയായ അറിവിലൂടെ ശരിയായ എക്സ്പെക്ടേഷൻ ഉണ്ടാവണം. What is the right expectation? It's not our expectation, the way I expect. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നതല്ല, ശരിയായ എക്സ്പെക്ടേഷൻ എന്താണ്? പ്രകൃതി പറയുന്നത് എന്താണ്? സൃഷ്ടി പറയുന്നത് എന്താണ്? ആ റൈറ്റ് എക്സ്പെക്ടേഷനിലൂടെ പോകണം. അപ്പോൾ നമുക്ക് വലിയ വിഷമങ്ങൾ ഉണ്ടാവില്ല.